കാണക്കാരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1973-74 ബാച്ച് 10-ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. ഒരുമിച്ച് പഠിച്ചവർ ഓർമ്മകൾ പങ്കുവച്ച് അരനൂറ്റാണ്ടിന് ശേഷം വീണ്ടും ഒത്തുചേർന്നു. ഒരുമ സൗഹൃദ കൂട്ടായ്മ കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല കാര്യമാണ്. ഇനി ഇത് വീണ്ടും ഇതുപോലെ തന്നെ നടക്കണം. ബാക്കിയുള്ള ആൾക്കാരെയും കൂടെ, കഴിയുന്നത്ര ആൾക്കാരെ വിളിച്ചു കൂട്ടുക. ഇതുപോലെ ഒരു കൂട്ടായ്മ ഇവിടെ ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാവും. അവരെ കൂടെ നമ്മുടെ ഈ വേദിയിൽ നമ്മളൊന്ന് സ്മരിക്കുക. അങ്ങനെ ഒരു ഓർമ്മ പുതുക്കലും കൂടി ഉണ്ടാവട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ഈ കാണക്കാരി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചോളം നമ്മളെല്ലാം ഒരു സഹകരണം കൂടി ഉണ്ടാവും. കാരണം അനുഭവങ്ങൾ പങ്കുവെക്കാനുള്ളൊരു വേദിയാണിത്.
കാണക്കാരി ചിറക്കുളത്തിന് സമീപം പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ ഒരുമ പ്രസിഡന്റ് കെ ശിവദാസൻ നായർ അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ ലവ്ലിമോൾ വർഗീസ്, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സെക്രട്ടറി മോളി രാജു, സതീശൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഓർമ്മകൾ പങ്കുവച്ചും കലാപരിപാടികൾ അവതരിപ്പിച്ചുമാണ് ഒത്തുചേരൽ അവിസ്മരണീയമാക്കിയത്. വീണ്ടും ഒത്തുചേരുമെന്നും കൂട്ടായ്മ ശക്തിപ്പെടുത്തുമെന്നും ഉറപ്പു നൽകി വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയ ശേഷമാണ് 65 വയസ്സ് പിന്നിട്ട പൂർവ്വ വിദ്യാർത്ഥികൾ പിരിഞ്ഞത്.